മനസ്സർപ്പിച്ചൊരു മാളികപ്പുറം. പമ്പ മുതൽ സന്നിധാനം വരെയും അതായിരുന്നു രാഷ്ട്രപതി. കാടറിഞ്ഞൊരാൾ കാടിനു നടുവിൽ കാനനവാസനു മുന്നിൽ.
വ്രതശുദ്ധിയോടെ കറുപ്പണിഞ്ഞ് വരവ്, ഉള്ളിൽ അയ്യനെന്ന ഒറ്റ ലക്ഷ്യം. പമ്പയിൽ നിലത്തിരുന്ന് ഇരുമുടികെട്ട്. ശരണം വിളിച്ചു മലകയറ്റം, ഭക്തിനിർഭരം പതിനെട്ടാം പടി ചവിട്ട്. സ്വാമി സമക്ഷം കൈകൂപ്പി വണങ്ങി മനമുരുകി മന്ത്രിച്ച് ഏറെ നേരം. കാനനവാസനിൽ കണ്ണുനടുമ്പോൾ ജീവിച്ചു ശീലിച്ച വനവാസ സംസ്കാരകാലം ആ മനസ്സിൽ നിറഞ്ഞു പെയ്തിട്ടുണ്ടാകും. ന്യൂസ് ഡെസ്ക് ജനം.